C P I M town local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സോമൻ, നൂറ്റി നാൽപ്പത്തിനാലാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി നൂറ്റി നാൽപ്പത്തിനാലാം ബൂത്ത് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് മഞ്ജു സുനിൽ, നൂറ്റി നാൽപ്പത്തിനാലാം.
വെച്ച് കഴിഞ്ഞാൽ അപ്പം പോവുകയാണ്. കാര്യം നിന്ന് കഴിഞ്ഞാൽ ചോദ്യം വരും. അവിടെ ചോദിച്ച ചോദ്യത്തിന്റെ നൂറിരട്ടി ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരും. ഇതെല്ലാം ഓർമ്മപ്പെടുത്തലാണ്. അബദ്ധം വരരുത്. ഇവിടെ കേരളം പിടിച്ചടക്കും, കേരളത്തിന്റെ സംസ്കാരം മാറ്റും, പേര് മാറ്റും. പേര് മാറ്റി തുടങ്ങിക്കഴിഞ്ഞു. ജയിച്ചില്ല, എലക്ഷൻ ആയില്ല, ആ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ മാറ്റുമെന്നും സംസ്കാരം മാറ്റുമെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നടന്നെന്ന് വരാം. നമ്മൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു യു ഡി എഫ്. അതാണ് ഏറ്റവും വലിയ സങ്കടം. മതനിരപേക്ഷത, മത മതേതരത്വം പിടിക്ക് നിർത്തുന്നവര്, ജനാധിപത്യം പിടിച്ചു നിർത്തുന്നവരൊക്കെ വീമ്പിളക്കിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ പ്രധാന നേതാക്കന്മാരുടെ മക്കളെല്ലാം അപ്പുറത്ത് പോയി. രാത്രി കിടന്നുറങ്ങുമ്പോൾ യു ഡി എഫ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബി ജെ പി. ആർക്കറിയാം, ഒന്നിനും ഒരു ഉറപ്പില്ല. എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവരോടൊപ്പം നിൽക്കേണ്ടത്, ഇവരെ വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ ജൂൺ നാലാം തീയതിക്ക് ശേഷം നമ്മുടെ കൈവെള്ളയിൽ നിന്നതായി ഇങ്ങനെ കേരളം ഊർന്നു പോകും. കേരളത്തിന്റെ പേര് മാറ്റും, സംസ്കാരം മാറ്റും. ഇതല്ല കേരളം, നമ്മൾ തെറ്റിദ്ധരിച്ചു, വേറെ കേരളമുണ്ട് എന്ന് പറയുമ്പോഴും യു ഡി എഫ് കൈയടിക്കും. കാര്യം അവര് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്ന ആൾക്കാരാണ്. എന്നാൽ എൽ ഡി എഫ് പറയുന്നു, നമ്മൾ കേരളം കേരളമായിട്ട് നിൽക്കും. ഈ സംസ്കാരം, ഈ ഈ കൂട്ടായ്മ, കെട്ടുറപ്പ്, ഒരു അമ്മ പെറ്റ മക്കളെ പോലെയുള്ള ഈ സ്നേഹം നമ്മൾ വിട്ടുകൊടുക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് എന്ന നിങ്ങളുടെ കുടുംബാംഗമായ, നിങ്ങളുടെ സ്വന്തം എം എൽ എ ആയ എം മുകേഷ് അരിവാൾ അരിവാ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഒരു ചെറിയ തെറ്റ് പറ്റി കേട്ടോ, അത് മാത്രം കെട്ട് ചെയ്തിട്ടുണ്ടേ. ഇത്രയും നേരം സംസാരിച്ച് ഈ ചൂടത്ത് സംസാരിച്ചപ്പോ ഒരു മിസ്റ്റേക്ക്, അരിവാൾ ചുറ്റിക ചുറ്റിക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റിക തെറ്റിച്ചു പറഞ്ഞു, ബാക്കിയെല്ലാം വിടും. അത്രമാത്രം ഒരു വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ടാണ് ഇട ഇടതുപക്ഷത്തിന്റെ എല്ലാവരും ഇന്ന് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട, പോയി കഴിഞ്ഞു, സാധനം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ഈ കിട്ടിയ സാധനങ്ങളൊക്കെ പൊളിയാൻ പോവുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് എല്ലാവരുടെയും മുഖത്ത് നോക്കി, മുഖതാവിൽ നോക്കി താഴ്മയായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നന്ദി.
ത്തിന്റെ ആകാശങ്ങളിൽ വികസന മുന്നേറ്റങ്ങളുടെ പുതിയ ചരിത്രമെഴുതുവാൻ.
എന്തുകൊണ്ട് പ്രേമേന്ദ്രനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ട് പ്രേമചന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രേമചന്ദ്രനെതിരെ ഇ ഡി കേസില്ല? സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടത് എന്താണ്? അദ്ദേഹം ഒരു മേശയ്ക്ക് അപ്പുറം അപ്പുറം ഇരിക്കുന്നു. ആ മേശയുടെ ഇങ്ങേ അപ്പുറത്തിരുന്നയാൾ. പ്രിയമുള്ളവരെ, സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകുന്നതിനായി സി പി എമ്മിന്റെ ടൗൺ സൗത്ത് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി സഖാവ് ഡി സാബു.